ഒരു അഡൾട്രേറ്റഡ് മലയാളം ചിത്രം 5 ദിവസം കൊണ്ട് 50 കോടി ക്ലബിൽ കയറുമെന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ചിരിച്ചേനെ, അല്ലെങ്കിൽ അത് പുച്ഛിച്ചു വിട്ടേനെ. എന്നാൽ marco എന്ന ചിത്രം ആ ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ്. വെറും 5 ദിനങ്ങൾ കൊണ്ട് 50 കോടി രൂപ ബോക്സ് ഓഫീസിൽ കളക്ട് ചെയ്ത മാർക്കോയ്ക്ക് ആദ്യ ദിവസം നിന്ന് കിട്ടിയ പ്രതികരണം തന്നെ അതിഭീകരമായിരുന്നു. അതിനുശേഷം സിനിമയുടെ പോക്ക് അത് കഴിഞ്ഞിട്ട് ബുക്ക് my ഷോയും മറ്റുള്ള ഓൺലൈൻ ബുക്കിംഗ് ആപ്സിലൊക്കെ തന്നെ എടുത്തു നോക്കിയാൽ അത്രയധികം ഭീകരമായ ബുക്കിംഗ് ആയിരുന്നു ചിത്രത്തിലുടനീളം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ 5 ദിവസത്തിൽ 50 കോടി വേൾഡ് വൈഡ് ഗ്രോസ് ചിത്രം നേടുമ്പോൾ ഒരുപാട് പ്രതീക്ഷയാണ് മലയാള സിനിമാ ലോകത്തിനും മലയാള സിനിമ മാർക്കറ്റിലും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, 18 വയസ്സിന് മേളിലേക്ക് മാത്രം കാണാൻ കഴിയുന്നവർക്കുള്ള സിനിമ പല തിയേറ്ററുകളിലും കൊച്ചുകുട്ടികളെ ഉൾപ്പെടെ ഫാമിലി തിരികെ കയറ്റാൻ കൊണ്ട് പോകുമ്പോൾ പോലും തിയേറ്ററുകാർ വാതിലടച്ചുകയും ചെയ്തു. പല ഫാമിലിയും തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു, കുട്ടികൾക്ക് കയറാൻ പറ്റില്ല എന്ന നിബന്ധനകൾ വെച്ചു. കാരണം ആദ്യ ദിവസം കിട്ടിയ വമ്പൻ പ്രതികരണത്തിന് ശേഷം ഒരു ഭീകരമായ തള്ളിക്കയറ്റം ഈ സിനിമയ്ക്ക് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായിരുന്നു. എന്നാൽ പോലും ചില തിയേറ്ററുകളിൽ 16ഉം 17ഉം വയസ്സുള്ള കുട്ടികൾ കയറുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി എടുത്തു സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയല്ല, 18 വയസ്സിന് മുകളിൽ മാത്രം പ്രായമുള്ള ആളുകൾക്ക് മാത്രം കാണാൻ കഴിയുന്ന സിനിമയ്ക്ക് പോലും 5 ദിവസം കൊണ്ട് 50 കോടിയിലേക്ക് സിനിമ മാറാൻ സാധിച്ചു. അത് മലയാളം പോലൊരു ഇൻഡസ്ട്രിയിൽ ചുരുങ്ങിയ തിയേറ്ററുകളിൽ, ഇപ്പോൾ ലോകമെമ്പാടും എടുത്തു നോക്കിയാൽ പോലും പല സെന്റേഴ്സിലുണ്ടെങ്കിൽ പോലും വിചാരിക്കുന്ന അത്ര തിയേറ്റർ ഈ സിനിമയ്ക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയാണ് 5 ദിവസം കൊണ്ട് ഇത്രയും ഭീകരമായ ഒരു റെക്കോർഡ് 50 കോടി രൂപ ഈ ചിത്രം കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാരമായൊരു സംഭവമേ അല്ല. അത്രമാത്രമാണ് ഒരു മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ചിത്രം നേടുന്നത് എന്നുള്ളതാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി വ്യാജ പതിപ്പ് പുറത്തിറങ്ങുന്നത് ഒരു സംഭവം വരുന്നത്. നമ്മൾ രണ്ട് കാര്യങ്ങൾ കണക്കിലെടുക്കണം. ഈ സിനിമയുടെ വ്യാജ പതിപ്പ് പുറത്തു വരുമ്പോൾ എന്താണ് സംഭവിക്കുക? കാരണം ഈ സിനിമ OTT-യിലേക്ക് മാറുമ്പോഴേക്കും സ്വാഭാവികമായും 18 വയസ്സിന് മുകളിൽ മാത്രം പ്രായമുള്ള കുട്ടികൾക്ക് കാണാൻ കഴിയുമെങ്കിൽ പോലും OTT റിലീസിന് വേണ്ടി കാത്തിരിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. കാരണം ഇത്രയും ഭീകരമായ റെസ്പോൺസ് കിട്ടിയത് കൊണ്ട് തനിക്ക് തിയേറ്ററിൽ പോയി കാണാൻ കഴിയില്ല എന്നൊരു 15 വയസ്സുകാരനായ കുട്ടിയോ 14 വയസ്സുകാരനായ കുട്ടിയോ ചിന്തിക്കുന്നൊരു സമയം കൂടിയുണ്ട്. അതിനിടയിൽ ഈ വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന്, വ്യാജ പതിപ്പുകൾ പ്രചരിപ്പിക്കപ്പെടാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യുക, അതുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷാ നടപടികളുമായി മുന്നോട്ട് പോവുക. പക്ഷെ രണ്ട്, ഇതിൽ ക്രിയേറ്റ് ചെയ്യുന്നൊരു മാസീവ് പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള കുട്ടികൾക്ക് ആക്സസിബിൾ ആകുന്നു എന്നുള്ളതാണ്. തിയേറ്ററിൽ മാത്രം കാണേണ്ട ഒരു ചിത്രം അതിന്റെ വ്യാജ പതിപ്പ് റിലീസായി 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കാണുന്നു എന്നുള്ള ഭീകരമായ ഒരു ഒഫൻസും കൂടി സൃഷ്ടിക്കപ്പെടുന്നുണ്ട് marco എന്ന ചിത്രത്തിൽ. എന്തായാലും ഇതിന്റെ വ്യാജ പതിപ്പ് പ്രചരിപ്പിച്ച ഈ കേസിലെ ഒരാൾ പിടിയിലായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആലുവ സ്വദേശിയായ ആക്വിബ് ഹനാനാണ് പിടിയിലായിരിക്കുന്നത്. കൊച്ചി സൈബർ പോലീസാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇത്രയധികം ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ചിത്രത്തിന് ഒരു ഏജ് റെസ്ട്രിക്ഷനും കൂടി ഉണ്ടാകുമ്പോഴേക്കും ഇതുപോലുള്ള വ്യാജ പതിപ്പുകൾ അതിഭീകരമായി തന്നെയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ടെലഗ്രാം പോലുള്ള ആപ്ലിക്കേഷൻസ് വഴി ഈ ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് വളരെയധികം ഒരു വൈറസ് പോലെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. മലയാളത്തിൽ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങനെയൊന്നും സംഭവിക്കാത്ത ഒരു ചിത്രവും കൂടിയാണ്. ഇത്രയും ബഡ്ജറ്റിൽ ഒരു അഡൾട്രേറ്റഡ് സിനിമ റിലീസാകുമ്പോൾ ഒരു പ്രൊഡ്യൂസർക്ക് എത്രമാത്രം കോൺഫിഡൻസ് ഉണ്ടെന്നും ആ ടെക്നീഷ്യൻസ്, പ്രത്യേകിച്ച് ഹനീഫ് അദേനി എന്ന സംവിധായകൻ, നായകനായ ഉണ്ണി മുകുന്ദൻ, നിർമ്മാതാവായ ഷെരീഫ് മുഹമ്മദ്, ഇവർക്കൊക്കെ ഉണ്ടായ ഈ സ്ക്രിപ്റ്റിന്മേലുള്ള വിശ്വാസം തന്നെയാണ് ഇത്രയും വലിയൊരു ബഡ്ജറ്റിൽ മലയാളത്തിൽ ഇങ്ങനൊരു സ്ക്രിപ്റ്റ് മോൾഡ് ചെയ്യുകയും അത് ഫോം ചെയ്ത് എ റേറ്റഡ് സിനിമയാണെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെ ഈ സിനിമയുടെ ഔട്ട്പുട്ടിന് യാതൊരുവിധ രീതിയിലും ഒരു കളങ്കം സൃഷ്ടിക്കാതെ അത്രയും ബ്രൂട്ടലായുള്ള വയലൻസ് സീനുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തിയേറ്ററിൽ തന്നെ റിലീസ് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് എ റേറ്റഡ് സർട്ടിഫിക്കറ്റോടുകൂടി തന്നെ ഈ ചിത്രത്തിന് അണിയറ പ്രവർത്തകർ തിയേറ്ററിൽ റിലീസ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ ദിവസത്തിൽ ഇത്രയധികം ബ്രൂട്ടൽ വയലൻസ് സീക്വൻസുകൾ കണ്ട പ്രേക്ഷകർ കണ്ണും മിഴിച്ചു നിന്ന് പോയത്. മലയാളത്തിൽ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാകുമോ എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന സംശയങ്ങളിൽ നിന്നുകൊണ്ടാണ് marco ഉടലെടുക്കുന്നത്. അതിനു മുമ്പ് വരെ കിൽ എന്ന ഹിന്ദി ചിത്രം ഇത്രയധികം വയലന്റ് ആയ ഒരു ആക്ഷൻ ഓറിയന്റഡ് ചിത്രമായി ഹിന്ദിയിൽ നിന്ന് വരുമ്പോൾ അതായിരുന്നു ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിരുന്നത്. ഇന്ത്യൻ സിനിമയിൽ നിന്ന് ഇത്രയും അധികം വയലന്റ് ആയ ഒരു സിനിമ ഇനി ഉണ്ടാകുമോ എന്നുള്ള സംശയം കില്ല് ജനിപ്പിച്ചു. എന്നാൽ marco ഡിസംബർ 20-ന് റിലീസായതിനു ശേഷം കില്ലിനെ പോലും തിരുത്തി കുറിക്കുന്ന രീതിയിലേക്ക് marco സ്പ്രെഡ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ നോർത്ത് ഇന്ത്യൻ മാർക്കറ്റിലായിക്കോട്ടെ സൗത്ത് ഇന്ത്യൻ മാർക്കറ്റിലായിക്കോട്ടെ marco അതിഭീകരമായ തരംഗം സൃഷ്ടിച്ച് മുന്നേറുമ്പോഴാണ് ഇതുപോലുള്ള വ്യാജ പതിപ്പുകൾ റിലീസ് ചെയ്യപ്പെടുന്നത്. ഈ സിനിമാ ഇൻഡസ്ട്രിയെ തന്നെ തകർക്കുന്ന, മലയാള സിനിമ ബൗണ്ടറികൾ എത്രയോ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള, വർഷങ്ങളിലൂടെ കടന്നു പോകുന്ന മലയാള സിനിമാ പ്രേക്ഷകർക്ക് മുന്നിൽ വൈറസ് പോലെ നിലനിൽക്കുന്ന ഈ വ്യാജ പതിപ്പിന് ഒരവസാനം ഉണ്ടാകുമോ? വ്യാജ പതിപ്പുകളുടെ ചരിത്രങ്ങൾ തന്നെ എടുത്തു നോക്കിയാൽ ഈ വർഷം തന്നെ എത്രാമത്തെ ചിത്രമാണ് ഇതുപോലെ വ്യാജ പതിപ്പുകൾ പുറത്തിറങ്ങുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അജയന്റെ രണ്ടാം മോഷണം എന്ന ടൊവിനോ തോമസ് നായകനായ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ആദ്യ പ്രതികരണങ്ങൾക്ക് ശേഷം അതിഭീകരമായ റെസ്പോൺസ് ലഭിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ ARM എന്ന ചിത്രത്തിന്റെ വ്യാജ പതിപ്പും ഇതുപോലെ റിലീസ് ചെയ്യപ്പെട്ടു. അതിനുശേഷം മലയാള ചിത്രമല്ലാത്ത pushpa 2 എന്ന ചിത്രം അതിഭീകരമായ ബഡ്ജറ്റിൽ റിലീസ് ചെയ്ത അല്ലു അർജുൻ ചിത്രം, ആ ചിത്രത്തിന്റെയും ആദ്യ ഷോയ്ക്ക് കിട്ടിയ റെസ്പോൺസുകൾ മിക്സഡ് ആയിരുന്നിട്ട് പോലും ഇത്രയും വലിയ ക്യാൻവാസിൽ ഒരുക്കപ്പെടുന്ന ചിത്രത്തിന്റെയും വ്യാജ പതിപ്പ് റിലീസ് ചെയ്യപ്പെട്ടു. വൈറലായി മാറി, ട്രെൻഡിംഗ് ആയി മാറി, വൈറസായി മാറി. അത്രയധികം ആളുകൾ ഈ വ്യാജ പതിപ്പ് കാണുകയും ചെയ്തു. എന്തിനേറെ പറയണം, ടെലിഗ്രാം പോലുള്ള സമൂഹ മാധ്യമങ്ങളിലല്ലാതെ യൂട്യൂബ് ചാനൽ വഴി അപ്ലോഡ് ചെയ്യുകയും 30 ലക്ഷത്തിൽ പരം ആളുകൾ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നും മാത്രം pushpa 2 എന്ന ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് കാണുകയും ചെയ്തു. അതിനേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് marco എന്ന ചിത്രം. ഭീകരമായ ബഡ്ജറ്റിൽ റിലീസാകുന്ന, ഒരുപാട് പ്രതീക്ഷയോടെ മികച്ചൊരു ഔട്ട്പുട്ട് പ്രേക്ഷകർക്ക് മുന്നിൽ തിയേറ്ററിൽ നിന്ന് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സിനിമ അണിയറ പ്രവർത്തകരുടെ മുന്നിലേക്ക് ഒരു വൈറസായി ഈ വ്യാജ പതിപ്പുകൾ മാറുമ്പോൾ 5 ദിവസം കൊണ്ട് 50 കോടി കളക്ട് ചെയ്ത ഈ ചിത്രത്തിന് എത്രയായിരുന്നു തുക പ്രതീക്ഷിച്ചിരുന്നത്, അതിൽ നിന്നും ഭീകരമായ ഒരു കുറവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം തിയേറ്റർ പ്രിന്റ് ആണെങ്കിൽ പോലും അതിൽ നിന്നും സാറ്റിസ്ഫൈഡായി കണ്ടന്റ് മൊബൈലിൽ നിന്ന് കണ്ട് സംതൃപ്തി അടയുന്ന ഒരുപാട് പേർ ഇപ്പോഴും സമൂഹത്തിലുണ്ട്.
ആ സമൂഹത്തിലുള്ളവർക്ക് തിയേറ്ററിൽ പോയി കാശ് കൊടുത്ത് സിനിമ കാണണമെന്ന് ആഗ്രഹവും ഉണ്ടാവില്ല. അവർ മൊബൈലിൽ നിന്നും ഈ സിനിമ കണ്ടു കഴിഞ്ഞു, അവരാശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എത്രമാത്രം ഭീകരതയാണ് ഇത് സൃഷ്ടിക്കുന്നത് എന്നുള്ളത് ഒരു നിമിഷമെങ്കിലും ചിന്തിക്കണം. ഈ കൊല്ലത്തിൽ തന്നെ ഇത്രയധികം ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമകൾ വ്യാജ പ്രിന്റിൽ ഒരാൾ തിയേറ്ററിൽ പോയി ഒരു മൊബൈലിൽ ഷൂട്ട് ചെയ്ത് കണ്ടതിന് ശേഷം അതിങ്ങനെ സ്പ്രെഡ് ആവുമ്പോൾ കിട്ടുന്ന സന്തോഷം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. തിയേറ്ററിൽ നിന്ന് അനുഭവിച്ച് കാണേണ്ട, ഇറങ്ങി വരേണ്ട ചിത്രങ്ങൾ ഒരു ഫോണിൽ ഷൂട്ട് ചെയ്ത് ലോ ക്വാളിറ്റി പ്രിന്റിൽ ആളുകളുടെ ആരവത്തോടു കൂടി ആ സിനിമയിൽ നേരെ ചൊവ്വേ ഡയലോഗ് പോലും കേൾക്കാൻ കഴിയാതെ സിനിമ ഫോണിൽ കാണുമ്പോൾ കിട്ടുന്ന സംതൃപ്തി എന്താണ് എന്നുള്ളത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. കേസുകൾ ഇനിയും ശക്തമാക്കപ്പെടുകയും ചെയ്യണം. ഇതുപോലുള്ള വ്യാജ പതിപ്പുകൾ റിലീസ് ചെയ്യുന്നവർക്കും അത് സർക്കുലേറ്റ് ചെയ്യുന്നവർക്കുമെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടവും കൂടിയാണ്. എന്തായാലും സിനിമാ വ്യവസായത്തെ തകർക്കുന്ന ഈ പരിപാടി എത്രയും വേഗം അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യവും കൂടിയുണ്ട്. മികച്ച അഭിപ്രായങ്ങൾ കിട്ടുന്ന സിനിമകൾ തിയേറ്ററിൽ പോയി ആളുകളെ കാണാൻ പ്രേരിപ്പിക്കാൻ ചെയ്യുന്ന സിനിമകൾ തിയേറ്ററിൽ പോയി തന്നെ കാണാൻ ശ്രമിക്കുക. വ്യാജ പതിപ്പ് നിങ്ങൾക്ക് കിട്ടിയാൽ പോലും നിങ്ങളത് സ്പ്രെഡ് ചെയ്യാതിരിക്കുക, കാണാതിരിക്കാനുള്ള ശ്രമങ്ങൾ കൊണ്ടുവരിക.